ഹലോ, നമുക്കിന്ന് ലിഡിൽ വരെ ഒന്ന് പോയിട്ട് വരാം. ലിഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലത്തേക്ക് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഒരാൾ വരാനുണ്ട്. അപ്പോൾ ആൾക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഞാനിപ്പോൾ.
ആഹാ, വന്നല്ലോ വരമാല.
വേറെ ആരുമല്ല ഗൈസ്, എൻ്റെ കെട്ടിയവനായിരുന്നു. അപ്പോൾ ഈ വരമാല വന്ന സ്ഥിതിക്ക് നമുക്ക് നേരെ ഇനി കടയിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് നമുക്കൊരു മെയിൻ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഒരു ഫേവറേറ്റ് സാധനം മേടിക്കാനുള്ളൊരു പോക്കാണിത്. അതങ്ങനെ എപ്പോഴും കടയിലൊന്നും കിട്ടുന്ന ഐറ്റം അല്ല കേട്ടോ. ക്രിസ്മസിൻ്റെ ഈ ഒരു ടൈമൊക്കെ ആവും ആൽഡി ലിഡിലൊക്കെ കിട്ടുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളത് കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. ഞാൻ ഇതൊക്കെ എടുക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മേടിക്കാൻ വന്ന ഇതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് തെറ്റി ഗൈസ്, ഞാനൊന്നുമല്ല മേടിക്കാൻ വന്നത്.
നീ എന്താ അവിടെ നോക്കുന്നേ?
ഇതൊക്കെ ആക്ച്വലി നമ്മൾ കടയിൽ പോകുമ്പം എനിക്ക് എൻ്റെ സ്ഥിരം ഒരു പരിപാടിയാണിത്. ഞാൻ എന്താണോ മേടിക്കാൻ പോകുന്നത് ആ ഒരു സാധനം ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും കടയിൽ നിന്ന് മേടിച്ചിട്ടായിരിക്കും ഞാൻ തിരിച്ചു വരുന്നത്.
ഈ സ്വഭാവം എനിക്ക് മാത്രമാണോ ഇങ്ങനെയെന്ന് എനിക്കറിയില്ല ഗൈസ്, നിങ്ങൾക്കും ഇങ്ങനെയാണെങ്കിൽ പറയണേ കേട്ടോ. എന്തായാലും അത് അവിടെ നിൽക്കട്ടെ. എന്നാലും പതിവ് തെറ്റിച്ചുകൊണ്ട് ഞാൻ മേടിക്കാൻ വന്ന സാധനം തന്നെ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഐറ്റം നമ്മുടെ കയ്യിലേക്ക് ഇപ്പം കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം, ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല ഗൈസ്.
നമ്മുടെ mulled wine.
നിങ്ങൾ
എന്താണെങ്കിലും ഇഷ്ടപ്പെടും. അപ്പം UK-യിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ടുള്ളവരായിരിക്കും. ഇൻ കേസ് ഇനി ട്രൈ
ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ
നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഗൈസ് നിങ്ങളിത് വീണ്ടും മേടിക്കും. കാരണം ഇത് പിന്നെ മേടിക്കാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു ത്വര അതെന്തായാലും ഇതിലുണ്ടാവും. ആ ത്വരയുടെ ഭാഗമാണ് ഈ പെട്ടിക്കകത്ത് കിടക്കുന്ന ഐറ്റംസ്. അപ്പം ഇതിൽ കൂടുതൽ ഞാൻ ഇനിയൊന്നും പറയണ്ടല്ലോ അല്ലേ. അപ്പം മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.